നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശുക്രൻ നീചം ചെയ്യുകയാണ്. ഇരുപത്തഞ്ചാം തീയതി ശുക്രൻ നീചം ചെയ്യുന്നു. ആഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി ശുക്രൻ നീചം ചെയ്ത് സെപ്റ്റംബർ പതിനെട്ടാം തീയതി കന്നി രണ്ടാം തീയതി വരെ ശുക്രൻ നീചം ചെയ്യും. നിങ്ങൾ ഒരുപാട് വീഡിയോ ഒക്കെ നവമാധ്യമങ്ങളിലും അല്ലാത്ത രീതിയിലൊക്കെ കണ്ടിട്ടുണ്ടാകും, പല ബുക്കുകളിലും കണ്ടിട്ടുണ്ടാകും. എന്താണ് ശുക്രൻ നീചം ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്? പലരും എഴുതിയിട്ടുണ്ട്, അത് സംഭവിക്കും, ഇത് സംഭവിക്കും, അതേപോലെ തന്നെ ഒരുപാട് നക്ഷത്രക്കാർക്ക് വലിയ മാനഹാനി ഉണ്ടാകും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. നമ്മളറിയുക, ഓരോ ഗ്രഹങ്ങളും നീചം ചെയ്യുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടാകും. അത് തന്നെ വ്യാഴം ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നവർക്ക് കുറച്ച് ദോഷം ഉണ്ടാവുകയുള്ളൂ, അല്ലാത്തവർക്ക് വല്ലാത്ത ദോഷമായിരിക്കും. അതിന് നമ്മുടെ വ്യാഴമാറ്റം വീഡിയോകൾ കാണുക. ഇന്ന ഇന്ന നക്ഷത്രക്കാർക്ക് നാൽപ്പത്തെട്ട് വയസ്സിന് മുകളിൽ, അതേപോലെ ലഗ്നം മുപ്പത്തിരണ്ട്, ഇതെല്ലാം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംഭവിക്കുന്നത് എന്തെല്ലാമാണ്? ദാമ്പത്യ സുഖക്കുറവുണ്ടാകും, അതേപോലെ ജ്യോത്സ്യന്മാർക്ക് വരുമാനക്കുറവുണ്ടാകും, ക്ഷേത്രങ്ങളിൽ വരുമാനക്കുറവുണ്ടാകും. ഇതാണ് ശുക്രൻ നീചം ചെയ്യുമ്പോഴുണ്ടാകുന്നത്. ശുക്രനാണ് ദാമ്പത്യ സൗഖ്യത്തിലേക്ക് എത്തുന്നത്. അതേപോലെ കലാകായികപരമായ കഴിവുകളിൽ മികച്ചു നിൽക്കുന്ന ആളുകൾക്ക് കുറച്ച് മങ്ങലുണ്ടാകുന്ന സമയമാണ്. ഇതിനെല്ലാം അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കെല്ലാത്തിനും പരിഹാരമുണ്ട്. അവരവരുടെ ധർമ്മദേവതാ ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്യുക. ധർമ്മദേവത എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ അച്ഛൻ്റെ വഴിയിലാണ് വരുന്നത്, അല്ലാതെ ഒരിക്കലും അമ്മ വഴിക്ക് വരികയില്ല. അതേപോലെ തന്നെ ദുർഗാദേവിക്ക് കടുംപായസവും ഭാഗ്യസൂക്തവും നടത്തുക. ഗണപതിമാർക്ക് വഴിപാട് നടത്തുക. ഗണപതിമാർക്ക് വഴിപാട് നടത്താനായിട്ട് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ അഷ്ടഗണപതിമാർ, ലോകത്തിൽ ആദ്യമായിട്ട് ഒരു കുടക്കീഴിലിരിക്കേണ്ട എട്ട് ഗണപതിമാർ. അപ്പോൾ ഈ ശുക്രൻ്റെ നീചം കൊണ്ട് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും ഈ നീചത്തിൽ കടന്നു പോകുമ്പോൾ എല്ലാവരെയും സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്കതിനെല്ലാം അതിജീവിക്കാൻ വേണ്ടി എട്ട് ഗണപതിമാർക്കും നിത്യവും നാളികേരം എറിഞ്ഞുടയ്ക്കാം ഉരുട്ടിക്കൊണ്ട്. ഇരുപത്തഞ്ച് രൂപയുടെ മുടക്കമുള്ളൂ. അതേപോലെ നിത്യവും ഗണപതി ഹോമം നടത്താം, നൂറ് രൂപയുടെ മുടക്കമുള്ളൂ. നൂറ്റിയെട്ട് ഗണപതി ഹോമം, ഇരുപത്തൊന്ന് ഗണപതി ഹോമമൊക്കെ നടത്തി ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ സാധിക്കും. അല്ലാതെ കണ്ട് നിങ്ങൾക്ക് ശുക്രൻ്റെ നീചത്തിലേക്കുള്ള രാശിമാറ്റത്തിന് അതിജീവിക്കാൻ സാധിക്കില്ല. ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ എത്തുക തന്നെ വേണം. കാരണം ശുക്രൻ നീചം ചെയ്യുമ്പോൾ കൂടെ കേതുവുണ്ട്, അതോടൊപ്പം തന്നെ ഏഴിൽ രാഹുണ്ട്. അപ്പോൾ ഇവിടെ സർപ്പക്ഷേത്രത്തിലെ വഴിപാടും അതോടൊപ്പം തന്നെ ഗണപതിമാർക്കുള്ള വഴിപാട് ചെയ്ത് മാത്രമേ നിങ്ങളുടെ ജീവിതം, ഇരുപത്തഞ്ച് ദിവസമാണ് ശുക്രൻ നമുക്ക് നീചത്തിലേക്ക് വരുന്നുള്ളൂ, ഭാഗ്യമാണ്.
മറിച്ചായിരുന്നെങ്കിലോ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയേനെ. അപ്പോൾ ഏതൊരു ഗ്രഹങ്ങൾ നീചം ചെയ്യുമ്പോഴും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാകും. ആ ബുദ്ധിമുട്ടുകളെല്ലാം നമുക്ക് തരണം ചെയ്യുന്നതിന് ഇവിടെ മാർഗങ്ങളുമുണ്ട്. ഇപ്പോൾ പലരും ജ്യോതിഷം എന്ന് പറയുന്നത് തട്ടിപ്പാണ് വെട്ടിപ്പാണെന്ന് പറയുമ്പോൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കുണ്ടാകുന്ന മാനസികപരമായ ബുദ്ധിമുട്ടുകളും അതേപോലെ തന്നെ ശാരീരിക ബുദ്ധിമുട്ടുകളും രോഗങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കുക, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് അതിജീവിക്കണമെങ്കിൽ വേറെ ഒന്നും ആലോചിക്കേണ്ട. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. കൽക്കിയായിട്ട് അവതരിച്ചിരിക്കുകയാണ് ഭഗവാൻ. അല്ലാതെ പലരും പറയുന്നുണ്ട് കൽക്കി അവതരിക്കാൻ പോകുന്നു, ചിലർ അവതരിച്ചു. ശരിക്കും എന്താ പറയാൻ പോകുന്നത്? ശരിക്കുള്ള കൽക്കി ഭഗവാനാണ്, പ്രണവമലയാണ്. ഏതൊരു വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഫലം ലഭിക്കുന്ന ഈ പുണ്യസങ്കേതത്തിൽ നിങ്ങൾ എത്തിപ്പെടുക. എത്തിപ്പെടുന്നതിന് വേണ്ടി കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ, സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നത് ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാത്ത ഒരു സംഘടനയാണ്. ഈ സംഘടനയിൽ നിങ്ങളും ചേർന്ന് പ്രവർത്തിക്കുക. ഇനിയുള്ള കാലം സമൃദ്ധിയോടുകൂടി ജീവിതം നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇപ്പോൾ ഈ ശുക്രൻ്റെ രാശി മാറ്റത്തിൽ അസ്വസ്ഥരായിക്കൊണ്ട് മറ്റുള്ള പാരമ്പര്യവാദികളൊക്കെ ഇരുന്ന് അത് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുമ്പോൾ ഒന്നിനെക്കുറിച്ചും പേടിക്കണ്ട, നേരെ പ്രണവമലയിലേക്ക് എത്തുക. പ്രണവമലയിലെത്തി പറയുന്ന വഴിപാടുകൾ കൃത്യമായിട്ട് ചെയ്ത് മുന്നോട്ട് പോയാൽ ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയോടുകൂടി തന്നെ നിങ്ങൾക്ക് ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കും. അതാണ് യഥാർത്ഥത്തിലുള്ള ശുക്രൻ്റെ രാശിമാറ്റത്തിൽ നീചത്തിൽ വരുമ്പോൾ അതിജീവന മാർഗങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് കലാ കായികപരമായ കഴിവുള്ളവരാണെങ്കിലും വിവാഹത്തിന് തയ്യാറെടുക്കുന്നവർക്കും വിവാഹം കഴിഞ്ഞവർക്കെല്ലാം വലിയ വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ആ സമയത്ത് അതിനെല്ലാം അതിജീവിക്കാൻ വേണ്ടി നേരെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്തുക. പ്രണവമലയിൽ എട്ട് ഗണപതിമാർക്കും വഴിപാട് ചെയ്യുക, ദുർഗാദേവിക്ക് വഴിപാട് ചെയ്യുക. അതേപോലെ തന്നെ തിരുപേരമംഗലത്തപ്പനും പ്രണവമലയിലെ മറ്റ് നാല് നാഗദേവതകളുണ്ട്, അവിടെയൊക്കെ വഴിപാട് ചെയ്താൽ ഈ കാലയളവിനെ നമുക്ക് നല്ല രീതിയിൽ തന്നെ മാറ്റിമറിക്കാൻ സാധിക്കും. ഇരുപത്തഞ്ച് ദിവസം കടന്നു പോകുന്ന കണ്ണടച്ച് തുറക്കുന്നത് ആ സ്പീഡിൽ തന്നെ മാറിക്കിട്ടും എന്നുള്ള ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. അതോടൊപ്പം ഞാനീ പറയുന്ന മഹാശാസ്ത്രം, മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയം എന്ന പേരിൽ തന്നെയാണ് അവരിലൂടെയും പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മറ്റു നാല് കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ പോകുന്നത്, നമുക്ക് ജോലി വിദേശമാണോ സ്വദേശമാണോ, അത് ഗവൺമെൻറ് ജോലിയാണോ കച്ചവടമാണോ നേഴ്സാണോ എഞ്ചിനീയറാണോ അധ്യാപകനാണോ ബാങ്കിലാണോ കൂലിപ്പണിയാണോ, ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എത്ര പാരമ്പര്യവാദികളുടെ എന്നുള്ള ജാതകം എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിലും അതേപോലെ കമ്പ്യൂട്ടർ ജാതകം ഉണ്ടെങ്കിൽ അതൊക്കെ നിരാകരിക്കുക. പകരം നമ്മുടെ ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ ജാതകം എഴുതി വാങ്ങുക. ഇരുപത്തേഴ് പേജുകളിലായിട്ട് വാങ്ങി വായിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു കാലത്തും ജീവിത പരാജയങ്ങളിൽപ്പെട്ട് നട്ടം തിരിയേണ്ടി വരികയില്ല. അതോടൊപ്പം തന്നെ കുട്ടികൾ കള്ളിനും കഞ്ചാവിനും മദ്യത്തിനും മയക്കുമരുന്നിനൊന്നും അടിമപ്പെട്ട് ഒരിക്കലും മാതാപിതാക്കളെ അനുസരിക്കാതെ ജീവിതം തുലച്ച് കളയില്ല. ഇതെല്ലാം അറിയണമെങ്കിൽ യഥാർത്ഥത്തിലുള്ള ആത്മീയ വഴിക്ക് വരണം. യഥാർത്ഥത്തിലുള്ള ആത്മീയതയാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ആത്മീയതയ്ക്ക് യാതൊരു വിധത്തിലുള്ള ജാതീയപരമായ, മതപരമായ, രാഷ്ട്രീയപരമായ ഒരു അതിർവരമ്പുകളുമില്ല. ഏതൊരാളുടെയും കുടുംബം ഭദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് സനാതന ധർമ്മ സംഘം എന്ന ഒരു സംഘടന രൂപീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ജീവിതത്തിൽ വഴി തേടി വരുന്നവർക്ക് തീർച്ചയായിട്ടും ജീവിതം രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ മാർഗമാണ് നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ജ്യോതിഷ വഴികൾ. അല്ലാതെ കണ്ട് ജ്യോതിഷമൊക്കെ തട്ടിപ്പാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ് എന്നൊന്നും പറഞ്ഞ് നിങ്ങൾ പേടിക്കണ്ട. ഞാനിവിടെ K V Subhash Tantri Pranavam the astrology channel എന്ന പേരിൽ എണ്ണായിരത്തിന് മുകളിൽ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. നമുക്കിവിടെ ജോൺസൺ എന്ന് പറയുന്ന ക്രിസ്ത്യാനി യുവാവ് എൻ്റെ അടുത്ത് കൺസൾട്ടേഷൻ എടുക്കുമ്പോൾ അദ്ദേഹം ആറായിരത്തി എഴുന്നൂറ് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പറയുന്ന കാര്യം എന്താണ് പറയാൻ പോകുന്നതെല്ലാം ബാധാദോഷങ്ങളും തടസ്സങ്ങളെല്ലാം പറയുമെന്നും അതിൻ്റെ പ്രതിവിധിയായിട്ട് ആവാഹന പൂജ ചെയ്യാൻ പറയുമെന്നെല്ലാം അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അങ്ങനെ കൃത്യമായിട്ട് ആൾ ഇസ്രായേലിലിരിക്കുന്ന സമയത്തിന് പതിനായിരം രൂപ അടച്ച് ബുക്ക് ചെയ്യും. അതോടൊപ്പം തന്നെ പതിനയ്യായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയുടെ വഴിപാട് ചെയ്യും. അങ്ങനെ ഡിസംബറിൽ കൺസൾട്ടേഷൻ എടുക്കും, ഫെബ്രുവരിയിൽ ഒന്ന് പൂജ നടത്തി പിന്നീട് അദ്ദേഹം നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് വലിയ അഭിവൃദ്ധിയോടെ മുന്നോട്ട് പോകുന്ന മനോഹരമായ കാഴ്ച ഒരുപാട് അനുഭവസാക്ഷ്യം വേണ്ടി ഞാൻ അതോടൊപ്പം ഇട്ടിട്ടുണ്ടായിരുന്നു. ധൈര്യമായിട്ട് ഇനിയുള്ള കാലം പ്രണവമലയോടൊപ്പം മുന്നോട്ട് പോകാം എന്നൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഇതാണ് ജോൺസൺ. ഞാൻ പല പ്രാവശ്യവും നിങ്ങളുടെ മുമ്പിൽ ജോൺസണെ കുറിച്ച് ഒരുപാട്, അതായത് പ്രഭാഷണം നടത്തുന്ന സമയത്ത് പല പ്രാവശ്യം പറയാറുണ്ട്, ക്രിസ്ത്യാനിയാണ്, അതിനേക്കാളും ഉപരി ആൾ ഇസ്രായേലിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞാനായിട്ട് ആദ്യമായിട്ട് കൺസൾട്ടേഷൻ എടുക്കുമ്പോൾ തന്നെ ഏകദേശം ഒന്നേകാൽ മണിക്കൂറാണ് ജോൺസണായിട്ട് സംസാരിക്കുന്നത്. ജോൺസണ് കൂടുതലും നമ്മുടെ ജ്യോതിഷത്തെക്കുറിച്ച് അല്ലെങ്കിൽ എന്താണ് നെഗറ്റീവ് അതൊന്നും അറിയേണ്ട യാതൊരു ആവശ്യമില്ല. ആളെല്ലാം ഒരുങ്ങി മനസ്സിലാക്കിയ ഒരാളാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഏകദേശം ആറായിരത്തി എഴുന്നൂറ് വീഡിയോ കണ്ടിട്ട് ഞാൻ എന്താണ് പറയാൻ പോകുന്നത്, അതായത് ഇന്നിന്ന കാര്യങ്ങൾ പറയും, അതിന് ആവാഹന പൂജ പറയും, ഇതെല്ലാം ജോൺസൺ മുൻകൂട്ടി കരുതി വെച്ചിട്ടുണ്ട്. അതേപോലെ തൽക്കാലത്തേക്ക്, അതായത് ഇസ്രായേലിൽ നിന്ന് ഇവിടെ എത്തി പൂജയിലേക്ക് എത്തുന്നവരെ ഒന്ന് തൽക്കാലത്തേക്ക് വന്നിരിക്കുന്ന പ്രശ്നങ്ങളൊന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയുള്ള വഴിപാട് അത് മാത്രമാണ് എന്നോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ജോൺസണോട് ചോദിക്കുന്നുണ്ട്, ഇസ്രായേൽ ഇപ്പോൾ എങ്ങനെയുണ്ട്, അവിടെ യുദ്ധമൊക്കെ ഉണ്ടാവും ചോദിക്കും, പറയും ഉടനെ യുദ്ധം ഉണ്ടാവും. അങ്ങനെ ജോൺസൺ പറയും മൂന്നാം ദിവസം യുദ്ധം ആരംഭിക്കുകയാണ്. ആ സമയത്ത് തന്നെ ജോൺസൺ പതിനായിരം രൂപ പൂജയ്ക്കുള്ള പൈസ അടയ്ക്കും. അത് എത്രയും പെട്ടെന്ന് വരാനുള്ള പൈസയാണ് അടയ്ക്കുന്നത്. അതേപോലെ തന്നെ ഒരു പതിനയ്യായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ നമ്മളിപ്പോൾ എപ്പോഴും പറയാറുണ്ട്, ഇരുപത്തേഴ് ദേവതകൾക്ക് മുട്ടർക്ക് നടത്തുക, ഇരുപത്തേഴ് ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്തുക, ഇരുപത്തേഴ് ദേവതകൾക്ക് ഭാഗ്യസൂക്തം നടത്തുക, ഇരുപത്തേഴ് ദേവതകൾക്ക് നിവേദ്യം നടത്തുക. ഇതൊക്കെ പറയുന്ന സമയത്ത് തന്നെ ജോൺസൺ എല്ലാം ഓക്കെ എന്ന് പറഞ്ഞു പതിനയ്യായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ അപ്പം തന്നെ അതിൻ്റെ പൈസ അടച്ചു. അങ്ങനെ പതിനായിരം രൂപ പൂജയ്ക്ക് അടച്ചു. ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ ആ സമയത്ത് തന്നെ ജോൺസൺ അടുത്ത് അപ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും ആറായിരത്തി എഴുന്നൂറ് വീഡിയോ ഞാൻ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, എനിക്ക് ഒരുപാട് കാര്യങ്ങളറിയാം. അപ്പോൾ അന്ന് ചോദിക്കുമ്പോൾ വേറെ ജ്യോത്സ്യന്മാരുടെ അടുത്തൊന്നും പോയിട്ടൊന്നുമില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണെന്നാണ് പറയുന്നത്. പക്ഷേ പിന്നീടാണ് പറയുന്നത് ഞാൻ ഇതിൻ്റെ പിന്നാലെ ഒരുപാട് പൈസ മുടക്കിയിട്ടുണ്ട്, ഈ കുടച്ചക്രവും അതേപോലെ തന്നെ ഒരുപാട് തട്ടിപ്പ് സാധനങ്ങളും രുദ്രാക്ഷവും അത് ഇതെല്ലാം ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കാര്യങ്ങളറിയാം. അതേപോലെ തന്നെ ക്രിസ്തീയ വിഭാഗത്തിൽ ഒരുപാട് മതപ്രവർത്തനം നടത്തിയിട്ടുള്ള ആൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ജോൺസണെ ആകർഷിച്ചത് ഇവിടെ ജാതി മത ഭേദങ്ങളില്ലാതെ എല്ലാവർക്കും സർവ്വ സ്വാതന്ത്ര്യം കൊടുത്ത് എല്ലാവരും മനുഷ്യർ, ആ ഒരു തത്വത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ജോൺസൺ ഇതിലേക്ക് ആകർഷണമായി വരുന്നത്. അതിനുശേഷം പൂജ കഴിഞ്ഞാൽ പിന്നീടും നിരന്തരമായിട്ട് നമ്മളിവിടെ നിന്ന് ഒരു പാക്കേജ് പൂജയുടെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പാക്കേജ് തന്നെയല്ല, ഒരു വിശേഷമായിട്ട് ഇന്ന ദിവസം ഇന്ന വഴിപാടുണ്ട്, അത് ചെയ്ത ഗുണമുണ്ടാകുമെന്ന് പറയുമ്പോൾ തന്നെ ആ വീഡിയോ ടെലികാസ്റ്റായി കഴിയുമ്പോഴേക്കും ജോൺസൺ എനിക്ക് നേരിട്ടാണ് അയക്കുന്നത്. അതായത് വഴിപാടിൻ്റെ ലിസ്റ്റ് അയച്ചിട്ടുണ്ടാവും, പൈസ അയച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഹൈന്ദവർക്ക് പോലും ആ രീതിയിലേക്ക് അവർക്ക് അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല. അതിന് മുമ്പ് തന്നെ ജോൺസൺ ആ വീഡിയോ ടെലികാസ്റ്റായി പോകുന്ന സമയത്ത് തന്നെ അതിൻ്റെ കൃത്യമായിട്ട് വഴിപാടുകൾ വരും. ഇനിയിപ്പോൾ ഇസ്രായേലിൽ നിന്ന് നിർത്തി ഇവിടെ വന്നിട്ട് സ്വന്തമായിട്ട് ബിസിനസ് നടത്തണം, അവിടെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആൾക്ക് എന്തായാലും ഈ ക്ഷേത്ര വഴികളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ നൂറ് രൂപ ഇട്ട് കഴിഞ്ഞാൽ പതിനായിരം രൂപ കിട്ടുന്ന മാജിക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ ജോൺസൺ ഇപ്പോൾ ഏകദേശം ഒരു എട്ട് പത്ത് വാഹനങ്ങളൊക്കെ വാങ്ങുകയും അതെല്ലാം നമ്മുടെ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് ആ വാഹന പൂജയൊക്കെ നടത്തിയതൊക്കെ നമുക്ക് നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ പല പ്രാവശ്യം കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അതേപോലെ തന്നെ രണ്ട് മൂന്ന് ക്രിസ്ത്യാനികളാണ് കൂടുതൽ കൂട്ടുകാർ. രണ്ട് മൂന്ന് ക്രിസ്ത്യാനികളെ കൂട്ടുകാർ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് പരിചയപ്പെടുത്തി ഇന്ന ആൾ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്, അവർക്കും ഇതൊരു പുതിയ അനുഭവമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് ഇന്നെടുക്കുന്നതിൽ ഏറ്റവും വലിയ ഒരു അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. കാരണം നമ്മുടെ ഹൈന്ദവർ, ഞാനിപ്പോൾ ഇവിടെ വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞ സമയത്ത് ചിലർക്ക് അവരുടെ മുഖം കാണിക്കാൻ പറയുന്ന സമയത്ത് അവർ ഓടി ഒളിച്ച് മാറിപ്പോകുന്നുണ്ട്, എനിക്ക് പറയാതെ പറ്റില്ല. ആ സമയത്താണ് ജോൺസൺ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, സാറേ എന്ന് വിളിച്ചാലും ഞാൻ ആ സമയത്ത് ഓടിയെത്തും, എനിക്കിത് ജനങ്ങളോട് പറയണമെന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ ഞാനവിടെ പ്രഭാഷണം നടത്തി കഴിയുമ്പോൾ പ്രഭാഷണം നടത്തി ആ തീരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാവും, ഞാൻ ഈ പ്രോഗ്രാമെല്ലാം കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് വളരെ സന്തോഷമാണ്, എന്നെക്കുറിച്ച് പറയുന്നതിന് എനിക്കൊരു മടിയില്ല എന്ന് പറയുന്നത്. ഏകദേശം ഒരു പത്ത് പതിനയ്യായിരം ഏക്കർ ഭൂമിയൊക്കെ ഉണ്ടായിരുന്ന വലിയ ജന്മ കുടുംബത്തിൽ ജനിച്ച് പിന്നീട് മൂവായിരമായി, പിന്നീട് ആയിരമായി, പിന്നീട് ഇപ്പോൾ എത്രയുണ്ട് ഞാൻ ചോദിക്കാറില്ല, കാരണം എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ജോൺസണും ആ ഒരു നിലയിൽ തന്നെ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അത്രയും ഓർത്തഡോക്സായിട്ട് ജീവിച്ചിരുന്ന ഒരു ജന്മി കുടുംബത്തിലൊരു ക്രിസ്ത്യൻ കുടുംബത്തിലൊരു അംഗമാണ്. അപ്പോൾ ആ അംഗം വന്ന് നിങ്ങളോട് ഇത്രയും തൻ്റെ ഇടത്തോടുകൂടി ഈ ക്ഷേത്രാങ്കണത്തിൽ ഇന്ന് പൂജയുടെ രണ്ടാം ദിവസം ഇവിടെ വന്നിട്ട് ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ നെഗറ്റീവ് എടുക്കാൻ വന്നിരിക്കുന്നത്. ആ സമയത്ത് വന്ന് കുറേ വഴിപാടൊക്കെ ചെയ്തു. ആ സമയത്ത് ജോൺസൺ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ന് വേണമെങ്കിൽ ഞാൻ ധൈര്യത്തോടുകൂടി പറയും, തൻ്റെ അടുത്തോട് പറയും, എനിക്കൊന്നിനും പേടിയില്ല, കാരണം നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന നിയമം അനുസരിച്ച് ജീവിക്കാന്നുള്ള തൻ്റെ ഇടം എനിക്കുണ്ട്. അല്ലാതെ മതത്തിനെ പേടിക്കാനോ രാഷ്ട്രീയക്കാരെ പേടിക്കാനോ അയൽവക്കക്കാരെ പേടിക്കാനോ മാതാപിതാക്കളെ പേടിക്കാനോ എൻ്റെ സ്വാതന്ത്ര്യം ഏത് രീതിയിലാണോ നല്ല രീതിയിൽ ഉപയോഗിച്ചെടുക്കുന്നത് അത്രയും തന്നെ അടുത്തോടുകൂടിയാണ് ജോൺസൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ അനുഭവസാക്ഷ്യം വീഡിയോ തരുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു അനുഭവസാക്ഷ്യം വീഡിയോ വേറെ ആരും തന്നിട്ടുണ്ടാവില്ല. കാരണം മറ്റുള്ളവർക്കൊക്കെ ഒരു പകപ്പാണ്, ഇതൊക്കെ എന്താവും, ഇനി എന്നെ കണ്ടു കഴിഞ്ഞാൽ ആളുകൾ എന്ത് വിചാരിക്കുന്നു പറയണു, അന്ധവിശ്വാസികളാണോ മന്ത്രവാദികളാണോ കൂടോത്രക്കാരാണോ?
ആര് കണ്ടാലും കുഴപ്പമില്ല.
അപ്പോൾ അതുമല്ല, ജോൺസൺ നമുക്കിവിടെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ വരെ അടച്ചിട്ടാണ്. ജോൺസൺ മാത്രമല്ല കേട്ടോ, ജോൺസൻ്റെ ഭാര്യയും പറഞ്ഞിരിക്കുന്നു അവർക്കും ജ്യോതിഷം പഠിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കാരണം അവരാദ്യമേ പറയുന്നുണ്ട്, ഞാൻ എനിക്ക് ജോൺസണ് പിന്നെ ഇവിടുത്തെ ദേവതകളെ കുറിച്ചൊക്കെ അറിയാം, പക്ഷേ ഭാര്യയ്ക്ക് ദേവതകളെ കുറിച്ചെന്ന് പറഞ്ഞുകൂടാ. അവർ പറഞ്ഞത് എനിക്ക് ആകെ യേശുവിനെയും യേശുവിൻ്റെ മാതാപിതാക്കളെ മാത്രമേ എനിക്കറിയുള്ളൂ. പക്ഷേ ഇവിടുത്തെ വ്യത്യസ്തത കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത്രയും വലിയ ഒരു ദൈവിക വഴിയാണ് ഈ തുറന്നിട്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും വലിയ ഒരു അനുഭവ സാക്ഷ്യത്തിലേക്ക് നമുക്കിപ്പോൾ ഹൈന്ദവരൊന്നത് പറയാൻ ഭയങ്കരമായിട്ട് മടിക്കുന്നതാണ്. കാരണം ഹൈന്ദവർക്ക് വേണ്ടി ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ പലരെയും വെച്ച് വീഡിയോ എടുത്ത സമയത്ത് അനുഭവ സാക്ഷ്യം പറഞ്ഞ സമയത്ത് എനിക്ക് പറയുന്നതിന് മുമ്പ് തന്നെ അവർക്കതൊരു ഇനി എന്താവും എന്നുള്ള രീതിയിലേക്കുള്ള ഒരു വിഷമം കാണിക്കുന്നുണ്ട്. പക്ഷേ ജോൺസണെ സംബന്ധിച്ച് ഒരു മണിക്കൂറില്ല, എത്ര മണിക്കൂർ വേണമെങ്കിലും ഇത് പറയാം, ആരോട് വേണമെങ്കിലും പറയാമെന്ന് പറയാറ്. അപ്പോൾ ജോൺസൻ്റെ വോയിസ് ഞാൻ പല പ്രാവശ്യം കേൾപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ആളെയാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിനേക്കാളും വലിയൊരു അനുഭവസാക്ഷ്യം വീഡിയോ നിങ്ങൾക്ക് കിട്ടാനുണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കണമെന്ന് നിങ്ങൾ വിചാരിച്ച് തുടങ്ങുന്നുണ്ടെങ്കിൽ ഈ നിമിഷം മുതൽ, ആൾ ചങ്ങനാശ്ശേരിക്കാരനാണ്, അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ഇനിയുള്ള കാലത്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. കാരണം ജോൺസൺ ഇതെല്ലാം കണ്ട് ആറായിരത്തി എഴുന്നൂറ് വീഡിയോ കണ്ട്, ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിലും പറയാറുണ്ട്, ആറായിരത്തി എഴുന്നൂറ് വീഡിയോ കണ്ട് എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് കൺസൾട്ടേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് ബാധാദോഷം എന്ന് വരെ ജോൺസൺ അറിയാം. പക്ഷേ നമ്മൾ ജസ്റ്റ് ഒന്ന് സംസാരിക്കുന്നു, പൂജ ബുക്ക് ചെയ്യണം, എത്രയും പെട്ടെന്നുള്ള ഡേറ്റിലേക്ക് വരണം എന്ന് പറഞ്ഞ് അത് പിന്നെ അവിടെ പല പല പ്രശ്നങ്ങളുണ്ടായി. അതെല്ലാം അതിജീവിക്കാൻ വേണ്ടി ഒരുപാട് വഴിപാട്, അതായത് ഇവിടെ ആവാഹന പൂജയ്ക്ക് ചെയ്യുന്നതിനെക്കൊണ്ട് നാലിരട്ടി പൈസയുടെ വഴിപാട് ഒരു മാസം ചെയ്തുകൊണ്ട് തന്നെയാണ് ജോൺസൺ മുന്നോട്ട് പോകുന്നത്. അപ്പോഴാണ് നമ്മുടെ ഹൈന്ദവർ അമ്പത്താറായിരം രൂപയുടെ ആവാഹന പൂജ എന്ന് പറയുമ്പോൾ തന്നെ വിറച്ച് ചിലരവിടെ ബോധം കെട്ട് വീഴുമെന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ അടുത്ത് നോക്കാൻ വരുമ്പോൾ ഞാൻ ഈ പൈസയൊക്കെ പറയുന്ന സമയത്ത് അവരുടെ മുഖത്തേക്ക് പാളി നോക്കും. കാരണം ഇത് പറയുന്ന സമയത്ത് ഒരു ഞെട്ടലാണ്, ഞെട്ടി ബാക്കിലേക്ക് വീഴാതിരിക്കാൻ നമ്മൾ പിടിക്കണം. ആ സ്ഥാനത്താണ് ഇവിടെ ജോൺസൺ എന്ന് പറയുന്ന ഈ ക്രിസ്ത്യാനിയായിരിക്കുന്ന യുവാവ് എത്ര വേണമെങ്കിലും, ഏത് ആവാഹന പൂജയുടെ കേസല്ല പറയുന്നത്, ക്ഷേത്രത്തിലേക്ക് വേണ്ടിയിട്ട് എന്ത് പൂജയ്ക്ക് വേണമെങ്കിലും അത് ചെയ്യാൻ തയ്യാറാണ്. കാരണം ജീവിതത്തിൽ അത്രയും വലിയ മാറ്റം അദ്ദേഹത്തിനുണ്ട്. കുറച്ച് നാളേ ഉള്ളൂ, ഇവിടെ പൂജ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്. അപ്പോൾ ഈ ആൾ പറയുന്നത് ജീവിതത്തിൽ വലിയ മിറാക്കിൾ പോലെ ജീവിതത്തിൽ ഒരുപാട് സംഭവിച്ചു. അത് തുറന്ന് സമ്മതിക്കുകയാണ്. ഹൈന്ദവരാണെങ്കിൽ ആനേനെ കിട്ടിയാലും പറയും ഇനി കുറച്ചുകൂടി വരട്ടെ എന്ന് പറയുന്നത്. അപ്പോൾ ആളങ്ങനെ പറഞ്ഞില്ല, ആ കിട്ടിയത് തന്നെ വലിയ കാര്യമായിട്ട് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് മനസ്സിലാക്കുക.
നമസ്കാരം സാർ.
നമസ്കാരം.